നമ്മളിപ്പം ഇപ്പം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാലും ഈ പ്രശ്നം സോൾവ് ആവുന്നില്ല. അതായത് അയ്യായിരത്തിനോ പതിനായിരത്തിനോ ഇനിയും പ്രശ്നം ഉണ്ടാവാം. ഞാൻ അവിടെ ഒരു ആറ് തവണ കോറ് മാറ്റി വെച്ച ഒരാളിനെ കണ്ടു. അപ്പോൾ ആറ് തവണ കോറ് മാറിയെന്ന് പറയുമ്പം എട്ട് ഇൻറ്റു ആറ് നാൽപ്പത്തെട്ടായിരം.
നാൽപ്പത്തെട്ട്.
അപ്പം കണക്കൂട്ടി എടുക്കുമ്പോഴേക്കും ഈ വണ്ടിയുടെ സർവീസിങ് കോസ്റ്റിന് മാത്രം ഇരട്ടി പൈസ.
ബജാജിൻ്റെ ക്യൂട്ട് എന്ന വാഹനം, ആ ഒരു വാഹനം എടുത്ത് ആ, തിരുവനന്തപുരം വെമ്പായം ചാത്തമ്പാടുള്ള നജാം ഇപ്പോൾ പെട്ടിരിക്കുന്നു എന്നാണ് പരാതിപ്പെടുന്നത്. എന്താണ് പരാതി എന്ന് നോക്കാം. എന്താണ്, എന്ത് പറ്റി ഈ ബജാജിൻ്റെ ഈ വാഹനം എടുത്തതിലുള്ള എന്താ പ്രശ്നം വരുന്നത്?
പ്രശ്നം വേറൊന്നുമില്ല, പതിനയ്യായിരം കിലോമീറ്ററിനും മുപ്പതിനായിരം കിലോമീറ്റർ എത്തുമ്പോഴേക്കും വണ്ടിയുടെ കോറടിച്ചു പോകും.
ആ,
കോറെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ, ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ എൻജിൻ അടിച്ചു പോകും.
എഞ്ചിൻ അടിച്ചു പോവാണ്. ആ,
എൻജിൻ അടിച്ചു പോവുകയാണ്. പിന്നെ ആ എൻജിൻ നമ്മൾ ഇറക്കി പണിതെടുക്കുന്നതിന് ഏതാണ്ട് എന്താണ് എണ്ണായിരം രൂപ അടുപ്പിച്ചാവും. ദാ ബില്ല് ഉൾപ്പെടെ എൻ്റെ ഉണ്ട്, എണ്ണായിരം രൂപ ആവുകയാണ്.
അപ്പോൾ ഇത് എത്ര തവണ ഈ ഈ കോറ് മാറിയിട്ടുണ്ട്?
ഇതിൻ്റെ ഇപ്പം ഫസ്റ്റ് ടൈമാണ്. പക്ഷേ ഈ പറ എൻ്റെ ഇരുപത്തയ്യായിരം കിലോമീറ്റർ ആയിട്ടുള്ളൂ. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എടുത്ത വണ്ടിയാണ്.
ഇരുപത്തി അയ്യായിരം. ആ,
ഞാനവിടെ കഴിഞ്ഞ കൊല്ലം എടുത്ത വണ്ടിയിൽ വരെ കോറടിച്ചു പോയി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതായത് എൻ്റെ നാലാമത്തെ ടോക്കനാണ്. ഈ നാലാമത്തെ ടോക്കണിൽ കിടക്കുന്ന വണ്ടിയാണ്. മുമ്പേ മൂന്ന് വണ്ടിയുടെ കോറടിച്ച് കിട അടിച്ചു പോയ വരുന്നത് അപ്പോൾ വരുന്നത്.
ഇത് ഇത് തന്നെ കോറ് അടിച്ചു പോയ വാഹനങ്ങളാണ് അവിടെ വരുന്നത്.
അപ്പോൾ അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് കണക്കിലാണ്.
അത് അവർ പറഞ്ഞോ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണെന്ന് അവർ പറഞ്ഞായിരുന്നു അവരുമായിട്ട് സംസാരിച്ചപ്പോൾ?
ലിറ്ററലി അവർ സമ്മതിച്ചു. അവർ പറയില്ല, അപ്പം ഷോറൂമല്ലേ പറയുന്നുള്ളൂ, ഇപ്പോൾ കമ്പനിയല്ലേ നോക്കാവുള്ളൂ.
ആ,
ഷോറൂമിനിപ്പോൾ വരിക, സർവീസ് ചെയ്യുക, അത്രയല്ലേ അവരേ ഉള്ളൂ. കമ്പനി നോക്കാവുള്ളൂ. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്നൊരു വണ്ടിയാണ്. ബട്ട് ഇപ്പോഴും അതിൻ്റെ എന്താണ് അവർ ഫിക്സ് പ്രശ്നം ഫിക്സ് ചെയ്യാതെ എന്ത് ചെയ്യുന്നു, ഇറക്കണം.
ഇപ്പോഴും സെയിൽ നടക്കുന്നുണ്ട്.
ആ സെയിൽ നടക്കുന്നുണ്ട്, സെയിൽ നടക്കുന്നുണ്ട്, പണിയാവുന്നുണ്ട്, ആൾക്കാരോടെ കൊണ്ടുവരും. നമ്മളിത് പ്രശ്നം ഇപ്പം നമുക്കിത് ചിലപ്പോൾ അഫോർഡബിൾ ആയിരിക്കും. ഒരു ഓട്ടോറിക്ഷക്കാരൻ ജീവിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾക്ക് ഇത് ചിലപ്പോൾ എന്താ എട്ടിൻ്റെ പണി കിട്ടും. പറ്റി ഒരു ആക്ഷനും പറഞ്ഞിട്ടില്ലായിരുന്നു, അവരൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
അധികം ഭാഗത്തുണ്ട്.
അതായത് രണ്ടായിരത്തി പതിമൂന്ന് ടെസ്റ്റ് റണ്ണ് നടക്കുമ്പോൾ എനിക്ക് വണ്ടി എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഒരു ഗതിക്കും പരഗതി ഇല്ലായിരുന്നു എൻ്റെ ഒരു പഴയൊരു കാലം. പക്ഷേ നല്ലൊരു പൈസയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഒരെണ്ണം എടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ഓണേഴ്സായിട്ട് ഒരെണ്ണം എടുത്തു. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഇരുപത്തയ്യായിരം ആയപ്പം വണ്ടി അടിച്ചിങ്ങനെ പോയി. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞു അതിപ്പോൾ എല്ലാ വണ്ടിക്കും പറ്റുന്നുണ്ട്, പതിനായിരത്തിൽ പോകുന്നുണ്ട്, ഇരുപതിനായിരത്തിൽ പോകുന്നുണ്ട്, മുപ്പതിനായിരത്തിൽ പോകുന്നുണ്ട്, നാൽപ്പതിനായിരത്തിൽ പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അത് അങ്ങനെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് ചെയ്യാൻ പറ്റും? ഇതിപ്പോൾ ഓൾറെഡി ഇനി അടുത്ത സി എൻ ജിയിലാണ് എ സി ആക്കാൻ പോവുക. C N G C N G already നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ്. ഇപ്പോൾ എ സി ആക്കുമ്പം ഇന്നത്തെ ഗബ്ബർ ടാക്സി കൂടെ കൊടുത്തു കഴിഞ്ഞ് വരുമ്പോഴേക്കും ഏതാണ്ട് നാലര ലക്ഷം രൂപ, അഞ്ചര ലക്ഷം രൂപ ആവും. അഞ്ചര ലക്ഷം രൂപയ്ക്ക് എടുത്തൊരു വണ്ടി എന്താണ് പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴേക്കും റോഡിൽ സ്റ്റക്കായി കിടക്കുന്നു. നിങ്ങളെങ്ങനെ ഫീൽ ചെയ്യും? ആ ഒരു അവസ്ഥ നമ്മൾ ആലോചിക്കണം. നമ്മൾ എടുക്കരുതെന്നോ അങ്ങനെയൊന്നും പറയില്ല. എൻ്റെ അനുഭവം ഇതാണ്. നിങ്ങൾ വേണമെങ്കിൽ അനുഭവം മറ്റുള്ളവരോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. ഇതേ ഇഷ്യൂ ആ ഷോറൂമിൽ എല്ലായിടത്തും ഉണ്ട്. ഞാൻ ഇന്നും പോയപ്പോൾ രണ്ട് വണ്ടി ഇവിടെ കിടപ്പുണ്ട്, സെയിം ഇഷ്യൂ ആണ്. എഞ്ചിൻ എഞ്ചിൻ ഇറക്കി ഇറക്കിയിട്ടാക്കിയ അവർ പറയും സമ്മതിച്ചു, ആ അതിങ്ങനെ സംഭവിക്കുന്നുണ്ട്, ഇതാണ് ഇതിൻ്റെ പ്രശ്നം ഇതാണ്. അപ്പോൾ അതുകൊണ്ട് അടുത്തതിനെ അവർ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇതുവരെ സംഭവിച്ചില്ലല്ലോ. എ സി എടുക്കുന്നവർ സൂക്ഷിക്കുക. ഒന്ന് അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുക, പ്രശ്നങ്ങൾ ഫിക്സ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിൽ അവർ ചെയ്തു കൊടുക്കും. അപ്പോൾ അവർ നഷ്ടം സഹിക്കണമെന്ന് പറയുന്നില്ല. ഒരു എണ്ണായിരത്തിനോ നാലായിരത്തിനോ അങ്ങനെയൊക്കെ വെച്ച് ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു സജഷനാണ്. അവർ വേണമെങ്കിൽ ഉൾക്കൊള്ളാം. ഈ ബ്രാൻഡ് അവർക്ക് മാർക്കറ്റിൽ നിലനിർത്തണമെങ്കിൽ അവർ ചെയ്താൽ മതി. പിന്നെ ആര് വന്നാലും എല്ലാം ജനങ്ങളുടെ വിധിയാണ്, അത്രേ പറയുന്നുള്ളൂ.